പോലെ സ്ത്രീ പ്രേക്ഷകരെ സ്വാധീനിച്ച മറ്റൊരു നടിയില്ലെന്നാണ് ആരാധകർ പറയുന്നത്. സിനിമകളിലെ പ്രകടനം, ജീവിതത്തിലെടുത്ത തീരുമാനങ്ങൾ, പ്രതിസന്ധികളെ തരണം ചെയ്ത രീതി തുടങ്ങി നിരവധി ഘടകങ്ങൾ ഈ ആരാധനയ്ക്ക് കാരണമായി. തൊണ്ണൂറുകളിൽ തരംഗമായി മാറിയ മഞ്ജു വെറും മൂന്ന് വർഷം മാത്രമേ അക്കാലത്ത് സിനിമകളിൽ അഭിനയിച്ചുള്ളൂ. അതിനുള്ളിൽ അവിസ്മരണീയമായ ഒട്ടനവധി കഥാപാത്രങ്ങൾ മഞ്ജു വാര്യർ അവതരിപ്പിച്ചു. നടി സിനിമാ രംഗം വിട്ടത് ഏവരെയും വിഷമിപ്പിച്ചു. മഞ്ജുവിനെ പോലെ മറ്റൊരു നടിക്ക് വേണ്ടിയും സിനിമാ പ്രേക്ഷകർ ഇത്രമാത്രം കാത്തിരുന്നിട്ടില്ല. How old are you എന്ന സിനിമയിലൂടെ നടി തിരിച്ചെത്തിയപ്പോൾ വൻ വരവേൽപ്പാണ് ലഭിച്ചത്. Malayalam ത്തിൽ മാർക്കറ്റ് വാല്യൂവിലും പ്രതിഫല കാര്യത്തിലും മുന്നിൽ നിൽക്കുന്ന നായിക മഞ്ജു വാര്യർ തന്നെയാണ്. നാൽപ്പത്തഞ്ചാം വയസ്സിൽ ഇങ്ങനൊരു ഖ്യാതിയുള്ള തെന്നിന്ത്യയിലെ ഏക നടി ഒരുപക്ഷെ മഞ്ജു വാര്യർ ആയിരിക്കും. തമിഴകത്ത് തുടരെ ഹിറ്റുകളുമായി മുന്നേറുകയാണ് മഞ്ജു. അസുരൻ, തുനിവ് എന്നിവയാണ് മഞ്ജുവിന്റെ ഇതുവരെ പുറത്തിറങ്ങിയ Tamil സിനിമകൾ. രജനീകാന്തിനൊപ്പമുള്ള സിനിമ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. രണ്ടാം വരവിൽ സിനിമാ രംഗത്ത് നിന്നും മഞ്ജു ഉണ്ടാക്കിയ സമ്പാദ്യവും ചെറുതല്ല. കോടികളുടെ ആസ്തി നടിക്കുണ്ട്. തുനിവെന്ന സിനിമയ്ക്കായി ഒരു കോടി രൂപയാണ് നടി വാങ്ങിയ പ്രതിഫലം. ഇക്കാലയളവിനിടെ നടിയുടെ ലൈഫ് സ്റ്റൈലിലും ഏറെ മാറ്റങ്ങൾ വന്നു. Malayalam ത്തിന് പുറമെ തമിഴകത്തും തിരക്കേറുകയാണ് മഞ്ജു വാര്യർക്ക്. സിനിമകളും ഡാൻസും പൊതുചടങ്ങുകളും മറ്റുമായി തിരക്കേറിയ ജീവിതമാണ് മഞ്ജു വാര്യർ ഇന്ന് നയിക്കുന്നത്. പതിനഞ്ച് വർഷത്തോളം സിനിമാ രംഗത്ത് നിന്നും മാറി നിന്ന മഞ്ജു ഈ വിടവ് നികത്തും വിധം തനിക്ക് വരുന്ന നല്ല അവസരങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തുന്നു. തന്റെ താരമൂല്യം എത്രയെന്ന് മഞ്ജുവിന് തന്നെ അറിയില്ലെന്നാണ് ആരാധകർ പറയുന്നത്. അത്രയും സൗമ്യമായും എളിമയോടുമാണ് നടി എല്ലാവരോടും പെരുമാറുന്നത്. മഞ്ജുവിൽ ആരാധകർക്ക് ഇഷ്ടമുള്ളതും ഇതുതന്നെയാണ്. ജീവിതം കീഴ്മേൽ മറിച്ച പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും പക്വമായാണ് മഞ്ജു ഇതിനെയെല്ലാം നേരിട്ടത്. തന്റെ ചെറിയൊരു വാക്കുപോലും ഉണ്ടാക്കുന്ന ചലനങ്ങൾ അറിയാ അറിയുന്നതിനാൽ പ്രശ്നകലുഷിതമായ സമയങ്ങളിൽ മഞ്ജു വാര്യർ മൗനം പാലിച്ചു. വിവാദങ്ങളിൽ പെടാതിരിക്കാൻ നടി എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അതേസമയം പലപ്പോഴും ട്രോളുകളും മഞ്ജുവിന് നേരെ വന്നിട്ടുണ്ട്. ഒടിയൻ എന്ന സിനിമയിലെ ഡയലോഗ്, ആയിഷയിലെ dance തുടങ്ങിയവയെല്ലാം താരത്തിന് നേരെ ട്രോളുകൾ വരാൻ കാരണമായി. മിക്ക ട്രോളുകളും താൻ ആസ്വദിക്കാറുണ്ടെന്ന് മഞ്ജു വാര്യർ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. മഞ്ജുവിന്റെ പുതിയ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. വനിതാ film അവാർഡ്സ് വേദിയിൽ താരം പാട്ടുപാടുന്ന ദൃശ്യങ്ങളാണിത്. പരം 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 സുന്ദരി എന്ന ഹിന്ദി ഗാനമാണ് മഞ്ജു വാര്യർ വേദിയിൽ പാടിയത്. ആസ്വദിച്ച് പാട്ടുപാടുന്ന മഞ്ജുവിനെയാണ് വേദിയിൽ കാണുന്നത്. മനോഹരമായി നടി പാടുകയും ചെയ്തു. എന്നാൽ വീഡിയോയ്ക്ക് താഴെ ചിലർ വിമർശനവുമായി എത്തി. പാട്ട് റീ റെക്കോർഡ് ചെയ്തു വെച്ചതാണെന്നും മഞ്ജു മൈക്ക് പിടിക്കുന്നതേയുള്ളൂവെന്നും കമന്റുകൾ വന്നു. ഇങ്ങനെയുള്ള പ്രീ റെക്കോർഡിംഗ് സ്റ്റേജ് നാടകം എന്തിനാണാവോ മലയാളികളുടെ മുന്നിൽ? പാടാനറിയുന്നവർ പാടട്ടെ എന്നാണ് ഒരാളുടെ കമന്റ്. ഈ വാദത്തെ എതിർത്തുകൊണ്ടും കമന്റുകൾ വന്നു. പ്രീ റെക്കോർഡിംഗ് ആണെന്ന് തോന്നുന്നില്ലല്ലോ എന്നൊരാൾ ചോദിച്ചു. പ്രീ റെക്കോർഡാണെങ്കിലും നന്നായി പാടുന്നുണ്ടല്ലോ എന്നാണ് മറ്റൊരാളുടെ ചോദ്യം. മഞ്ജുവിന്റെ ഹിന്ദി ഉച്ചാരണം Malayalam പറയുന്നത് പോലെ തോന്നുന്നെന്നും അഭിപ്രായം വന്നു. അതേസമയം മഞ്ജുവിനെ പ്രശംസിച്ചും കമന്റുകളുണ്ട്. നേരത്തെയും വേദികളിൽ മഞ്ജു നന്നായി പാടിയിട്ടുണ്ട്. പാട്ടുപാടാൻ മഞ്ജുവിന് എപ്പോഴും താല്പര്യമുണ്ടെന്ന് ആരാധകർ പറയുന്നു.
അഭിനയത്തിനപ്പുറം തന്റേതായ വിനോദങ്ങൾ കണ്ടെത്താൻ മഞ്ജു എപ്പോഴും ശ്രമിക്കാറുണ്ട്. അടുത്തിടെയാണ് താരം ബി എം ഡബ്ല്യു ബൈക്ക് വാങ്ങിയത്. Tamil താരം അജിത്തിനൊപ്പം ബൈക്ക് റൈഡിന് പോയ ശേഷമാണ് ബൈക്കിനോട് മഞ്ജുവിന് കമ്പം വന്നത്. മഞ്ജുവിന്റെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. ആയിഷ, വെള്ളരിപ്പട്ടണം എന്നിവയാണ് Malayalam ത്തിൽ മഞ്ജുവിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ.